Kozhikode മുക്കത്ത് സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിൽ ഏറ്റുമുട്ടി. അതിക്രമത്തിൽ ബസ് ഡ്രൈവറുടെ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റു. രതീഷുണ്ട് വിവരങ്ങളുമായി. രതീഷ്, ഒരു കാലത്തും അവസാനിക്കാത്ത സംഘർഷങ്ങളാണ് ഈ ബസ് ഡ്രൈവർമാർ തമ്മിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനത് തീർച്ചയായും ഇന്ന് വൈകിട്ട് നാലരയോടെ ആയിരുന്നു ഈ സംഭവം ഉണ്ടായത്. ആ, ഓമശ്ശേരിയിൽ നിന്ന് മുക്കത്തേക്ക് പോകുന്ന സ്വകാര്യ ബസ്സാണ് ഇത്. mukkam സ്റ്റാൻഡിലെത്തി. ആ, അതിനു മുമ്പ് തന്നെ അതിന്റെ ചില അറ്റകുറ്റപ്പണിക്ക് വേണ്ടി അല്പസമയം വൈകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സമയക്രമം പാലിക്കാൻ ആ, സ്റ്റാൻഡിലെത്തുമ്പോൾ ഈ ബസ്സിന് കഴിഞ്ഞിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്. തർക്കമുണ്ടാകുന്നത് അവഗണിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ച ഇതിനിടയിലാണ് ആ മ- ഏം, മറ്റൊരു സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ ഈ ആ, ബസ്സിന്റെ ചില്ല് അടിച്ചു പൊട്ടിക്കുകയും ഈ ചില്ല് തെറിച്ച് ആ, കണ്ണിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ഈ സ്വകാര്യ ബസ്സിലെ ഡ്രൈവർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ആ നരിക്കുനി സ്വദേശിയായ അർജുനാണ് പരിക്കേറ്റുള്ളത്. ഇദ്ദേഹത്തിന്റെ കണ്ണിന് ഗുരുതരമായ പരിക്കുണ്ട്. ആ മുക്കത്തെ ഐ ഹോസ്പിറ്റലിൽ ഇപ്പോൾ അദ്ദേഹം ചികിത്സയിലാണ്. അത് സംബന്ധിച്ച് പരാതിയുണ്ട് ആ, എന്നുള്ളത് മാത്രമാണ്. എന്നാൽ എഫ് I R ഇട്ടിട്ടില്ല. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സമയക്രമത്തെ ചൊല്ലിയുള്ള ഈ സ്വകാര്യ ബസ് ജീവനക്കാരുടെ തർക്കം ഒരു തെരുവ് യുദ്ധമായി മാറുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ട്. പ്രത്യേകിച്ച് mukkam ഓമശ്ശേരി ഭാഗത്തെ ഈ സ്വകാര്യ ബസ്സിലെ ജീവനക്കാർ തമ്മിൽ വലിയ സംഘടനകൾ അത് തെരുവ് യുദ്ധമായി മാറുകയും മറ്റ് പൊതു ആളുകൾക്ക് പോലും ഏഹ്, പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള ആക്രമണങ്ങളായി മാറുന്ന സാഹചര്യമുണ്ട്. എന്തായാലും കർശനമായ നടപടികൾ വേണമെന്ന് പറയുമ്പോഴും ആ, ഇതിന്റെ ഉടമകൾ തമ്മിൽ ആ, പോലീസ് സ്റ്റേഷനിൽ ഈ കേസ് ഒത്തുതീർപ്പാക്കി ആ, ആ, ഇറങ്ങിപ്പോരുന്ന സാഹചര്യമാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ അക്രമങ്ങൾ ആ, ഒരു തരത്തിൽ പ്രോത്സാഹിപ്പിക്കൂടിയാണ് ഉടമകൾ എന്ന ആക്ഷേപവും ആ, ജനങ്ങൾക്കിടയിലുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് ആ, നാളെ ഈ ഇരു ബസ് ഉടമകളോടെയും ജീവനക്കാരോടും സ്റ്റേഷനിൽ ഹാജരാവാൻ mukkam പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആനന്ദ്.
ശരി, ബന്ധപ്പെട്ട അധികാരികൾ കർശനമായി നിലപാടെടുക്കേണ്ട ഒരു വിഷയം കൂടിയാണിത്.